സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. അവൻ എത്തുമ്പോൾ അതുല്യ ബെഡിൽ തിരിഞ്ഞു കിടക്കുന്നുണ്ട്. എടി എഴുന്നേറ്റേ, ദേ ഇത് കുടിക്ക്. അവളുടെ അരികിൽ വന്നിരുന്ന് അവൻ തട്ടി വിളിച്ചു. എനിക്ക് വേണ്ട. വേണം, എഴുന്നേക്ക്. അവൻ ബലമായി എഴുന്നേപ്പിച്ചിരുത്തിയതും തറപ്പിച്ചൊരു നോട്ടമാണ് കിട്ടിയത്. ഇത് കുടിക്ക്, ഞാൻ പോയൊന്ന് കുളിച്ചിട്ട് വരാം. കയ്യിലെ ഗ്ലാസ് അവൾക്ക് കൊടുത്ത് ജതിൻ കുളിക്കാനായി കയറി. അവൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ അതുല്യ ബെഡിൽ കിടക്കുന്നുണ്ട്. ജ്യൂസ് കുടിച്ചിട്ടുണ്ട് എന്ന് കണ്ടതും അവൻ വാതിലടച്ച് അവളുടെ അരികിൽ വന്ന് കിടന്നു. സോറി. തിരിഞ്ഞു കിടക്കുന്ന അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് തൻ്റെ അരികിലേക്ക് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പക്ഷേ അവളൊന്നും മിണ്ടിയില്ല. ഞാൻ ഡോക്ടറുടെ അവിടെ നിന്ന് ഒറ്റക്കാക്കി ഇറങ്ങി വന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ പെട്ടെന്ന് നീ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഭാവിയിലും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും വരും. അപ്പോഴും നിങ്ങൾ എന്നെ ഇതുപോലെ ഒറ്റക്കാക്കി പോയില്ലേ? നിങ്ങളുടെ അപ്പോഴത്തെ ഭാവം കണ്ടാൽ തോന്നും നിങ്ങളല്ല കുഞ്ഞിൻ്റെ അച്ഛന്ന്. എനിക്ക് ഞാൻ ഈ സിനിമയിൽ കാണുന്ന പോലെ സന്തോഷിക്കാനും നിന്നെ എടുത്ത് വട്ടം കറക്കാനൊന്നും എനിക്ക് കഴിയില്ല. ഒരു പക്ഷെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നതെങ്കിൽ ജതിനത് കഴിയുമായിരുന്നു. അതിനർത്ഥം എനിക്ക് കുഞ്ഞിനെ വേണ്ടാന്നല്ല, എനിക്ക് കുറച്ച് സമയം വേണം, അത്രയേ ഉള്ളൂ. അവൻ അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. പക്ഷേ അതുല്യ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞ് ജതിൻ ഉറങ്ങിയെന്ന് കരുതി അതുല്യ അവന് നേരെ തിരിഞ്ഞു കിടന്നതും അവൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അവൻ്റെ ദയനീയമായ നോട്ടവും കലങ്ങിയ കണ്ണുകളും അതുല്യക്ക് പാവം തോന്നിപ്പോയി. അവൾ അവൻ്റെ നെറ്റിയിലായി ഉമ്മ വച്ച് അവനെ തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. സോറി, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ ഒരിക്കൽ കൂടി പറഞ്ഞു. എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒരിക്കലും കുറയില്ല ജതിനെ. എന്തിനാവശ്യമില്ലാത്ത ഓരോന്ന് ചിന്തിച്ചുണ്ടാക്കി സങ്കടപ്പെടുന്നേ? അവൾ ചോദിച്ചതും അവൻ ഒന്നുകൂടി അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് കിടന്നു. അതുല്യ പ്രഗ്നൻ്റാ. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയം ജതിൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരുടെ മുഖത്തും ഒരു ഞെട്ടലാണ്. ആണോ മോളെ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. അവൾ തലയാട്ടി. നീ എന്നിട്ട് ഇപ്പോഴാണോടാ പറയുന്നത്? അമ്മ ജതിനെ നോക്കി. എല്ലാവരോടും ഒരുമിച്ച് പറയാമെന്ന് കരുതി.
അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്ത് നല്ല സന്തോഷമായിരുന്നു. എങ്കിലും ബാക്കിയുള്ളവർക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നുമില്ല. അമ്മ ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടറെ കാണിക്കുന്ന കാര്യവും ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യവും വാതോരാതെ പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് ഹിമ രുദിനെ കണ്ണെടുക്കാതെ നോക്കുന്നുമുണ്ട്. പക്ഷേ ഒരു നോട്ടം പോലും അവനിൽ നിന്നും തിരികെ കിട്ടുന്നില്ല. ജതിൻ കഴിച്ചെഴുന്നേറ്റതും അതിന് പിന്നാലെ തന്നെ അച്ഛനും ചിഞ്ചുവും അമ്മയും അതുല്യയെ എഴുന്നേറ്റ് പോയിരുന്നു. അവസാനം അവിടെ ചിറ്റയും രുദിനും ഹിമയും മാത്രമായി. ഈ കുടുംബത്തിൽ ആദ്യം ജനിക്കുന്ന കുട്ടി എൻ്റെ മകൻ്റെ ആയിരിക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇവിടെ ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ആരോടെന്നില്ലാതെ പറഞ്ഞ് ചിറ്റ എഴുന്നേറ്റ് പോയതും ഹിമ രുദിനെ നിസ്സഹായയായി നോക്കി. പക്ഷേ അവൻ കണ്ട ഭാവം പോലും നടിക്കാതെ വേഗം കഴിച്ചെഴുന്നേറ്റു. സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങൾ അതുല്യ വേഗം കഴുകി തീർത്ത അമ്മയോട് പറഞ്ഞ് റൂമിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആകെ ഒരു അസ്വസ്ഥതയാണ്. അറിയാം വൊമിറ്റ് ചെയ്യാനാണെന്ന്. അതുകൊണ്ട് നടത്തത്തിൻ്റെ സ്പീഡ് ഇത്തിരി കൂട്ടി അവൾ. ബാത്റൂമിൻ്റെ വാതിൽ തുറന്നകത്ത് കയറിയതും വൊമിറ്റ് ചെയ്തിരുന്നു അവൾ. കഴിച്ചതെല്ലാം പോയതും അവൾ തളർച്ചയോടെ ചുവരിലേക്ക് ചാരിയതും ജതിനൊന്ന് ചേർത്ത് പിടിച്ചു. അവൾ ദയനീയമായി ജതിനെ നോക്കിയതും അവനൊന്ന് കണ്ണ് ചിമ്മി. അതുല്യ മുഖവും വായും കഴുകി ബെഡിൽ വന്നിരുന്നു. നാളെ മുതൽ ഇഷ്ടമില്ലാത്ത ഫുഡൊന്നും കഴിക്കണ്ട. എന്താ നിനക്ക് കഴിക്കാൻ തോന്നുന്നതെന്ന് വെച്ചാൽ അത് പറഞ്ഞു, ഞാനുണ്ടാക്കിത്തരാം. അവളെ ബെഡ് റെസ്റ്റിലേക്ക് ചാരി ഇരുത്തി ജതിൻ. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിരുന്നു. ഫസ്റ്റ് ഫ്യൂ വീക്സ് ഇങ്ങനെ വൊമിറ്റിങ്ങും ക്ഷീണവും ഒക്കെ ഉണ്ടാവും, പിന്നെ മാറിക്കോളും, കിടന്നു. അവൻ അവളെ ബെഡിലേക്ക് കിടത്തി ലൈറ്റ് ഓഫാക്കി വന്ന് കിടന്നു. ഞാൻ കൂടെ കിടന്നാൽ നിനക്ക് ബുദ്ധിമുട്ടാവോ? അവൻ ചോദിക്കുന്നത് കേട്ട് അവൾ ഞെട്ടി വിളിച്ചു. എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണമായിരുന്നു. പറ്റില്ല. അവൾ ചുണ്ടിലൊളിപ്പിച്ച് ചിരിയാലെ പറഞ്ഞതും ജതിൻ്റെ മുഖം മങ്ങി. പ്ലീസ്. പറ്റില്ല. ഓക്കെ, നീ ഉറങ്ങിക്കോ. അവൻ കുറച്ച് നീങ്ങിക്കിടന്നതും അതിലേക്ക് ചിരി വന്നു. ജതിനെ. അവൾ അവന് നേരെ കൈ നീട്ടി വിളിച്ചു. വാടാ. വീണ്ടും വിളിച്ചതും അവൻ അവളുടെ മാറിലേക്ക് ചേർന്നു. അതുല്യ അവൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ച് അങ്ങനെ കണ്ണടച്ച് കിടന്നു. പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ ജതിൻ എഴുന്നേറ്റു. ഒപ്പം അതുല്യയും എഴുന്നേൽപ്പിച്ചു. ജതിൻ റെഡിയായി ഇറങ്ങുമ്പോഴേക്കും അതുല്യയും ഫ്രഷായി വന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് താഴേക്ക് വന്നത്. ജതിന് കോളേജിൽ പോകാനുണ്ട്. അതിനാൽ അവൻ കഴിക്കാനിരുന്നപ്പോൾ തന്നെ കൂടെ അതുല്യയും പിടിച്ചിരുത്തി. ഭക്ഷണം കഴിപ്പും അവളുടെ ഒരു റൗണ്ട് വോമിറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് ജതിൻ പോവാനായി ഇറങ്ങി. വൈകുന്നേരം നമുക്കൊന്ന് പുറത്തു പോവാം, അപ്പോൾ മൈൻഡൊന്ന് ഓക്കെ ആവും. വോമിറ്റിംഗ് ഉണ്ടാവുമെന്ന് കരുതി ഒന്നും കഴിക്കാതിരിക്കരുത്. ഉമ്മറത്തെ തൂണിൽ ചാരി നിൽക്കുന്നവളോടായി അവൻ പറഞ്ഞു. ഞാൻ ഇറങ്ങട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്നെ വിളിക്കണം, കേട്ടല്ലോ. അവളുടെ കൈ കോർത്തു പിടിച്ച് ജതിൻ പറഞ്ഞു. പോയിട്ട് വാ ജതിനെ.
അവൾ കണ്ണു ചിമ്മി. ജതിൻ മുറ്റത്തേക്കിറങ്ങിയതും പിന്നിൽ നിന്നും വിളി വന്നു. ജതിൻ ചേട്ടാ. തിരിഞ്ഞു നോക്കുമ്പോൾ ഹിമയാണ്. എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പിലാക്കി തരുമോ? ലേറ്റായി, നടന്നവിടെ എത്തുമ്പോഴേക്കും ബസ് മിസ്സാവും. കയറിക്കോ. ജതിൻ പറഞ്ഞതും അവൾ അതുല്യയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കാറിലേക്ക് കയറി. കുറച്ച് ദിവസം മുൻപ് വരെ രുതിനും ഹിമയും ഒരുമിച്ചാണ് പോയിരുന്നത്. പിന്നീട് ഹിമചേച്ചി നടന്നും രുതിൻ ചേട്ടൻ ആളുടെ കാറിലുമായി. അവർ തമ്മിൽ കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന് അതുല്യക്കും മനസ്സിലായിരുന്നു. ഓരോന്നാലോചിച്ച് അകത്തേക്ക് വരുമ്പോൾ രുതിൻ സ്റ്റെയർ ഇറങ്ങി വരുന്നുണ്ട്. ഇന്ന് പോകുന്നില്ലേ? ഇല്ല, ഒരു തലവേദന പോലെ. ജതിൻ പോയോ? ഇപ്പം ഇറങ്ങിയുള്ളൂ. അവനൊന്ന് തലയാട്ടി ന്യൂസ് പേപ്പറും എടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. അതുല്യ റൂമിൽ പോയി വീട്ടിലേക്ക് വിളിച്ച് താൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. അവളെ കാണാൻ ഉടനെ ഒരു ദിവസം വരാ എന്നും അമ്മ പറഞ്ഞു. ഞാനും രുതിയേട്ടനും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, മൗനത്തെ ഭേദിച്ചുകൊണ്ട് ഹിമ പറഞ്ഞു. പക്ഷേ ജതിൻ അവളെ വെറുതെ ഒന്ന് നോക്കിയതല്ലാതെ വേറെ ഒന്നും ചോദിച്ചില്ല. ഡിവോഴ്സ് വേണമെന്നാ രുതിയേട്ടൻ പറയുന്നത്. അത് കേട്ട് ജതിൻ്റെ മുഖത്തൊരു ഞെട്ടലുണ്ടായിരുന്നു. ജതിൻ ചേട്ടൻ ആളോടൊന്ന് സംസാരിക്കുമോ? എന്നെ ഉപേക്ഷിക്കരുതെന്ന് ഒന്ന് പറയാവോ? എനിക്കിപ്പോൾ സഹായം ചോദിക്കാൻ വേറെ ആരുമില്ല. നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. വേറൊരാൾ പറഞ്ഞത് കേട്ട് എന്നെ തെറ്റിദ്ധരിക്കുക. അപ്പോഴേക്കും അവൾക്കിറങ്ങാനുള്ള സ്ഥലം എത്തിയിരുന്നു. ജതിൻ ചേട്ടന് കഴിയുമെങ്കിൽ ഒന്ന് സംസാരിക്കണം. എന്നെ ഒരനിയത്തിയായി കണ്ടാൽ മതി. അവൾ കണ്ണു തുടച്ച് കാറിൽ നിന്നും ഇറങ്ങാൻ നിന്നതും ജതിൻ പിന്നിൽ നിന്ന് വിളിച്ചു. അതുല്യയുടെ എല്ലാ കാര്യം അറിയുന്ന അവളുടെ ചേച്ചിയായ ഹിമ എന്തിനാ അനീഷക്ക് അവളുടെ അഡ്രസ്സ് കൊടുത്തത്? വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത്? അവൻ ചോദിച്ചത് കേട്ട് അവളുടെ മുഖം പെട്ടെന്ന് വിളറി. അത് പിന്നെ അനീഷ എന്നെ വിളിച്ച് കരഞ്ഞു പറഞ്ഞപ്പോൾ അമ്മനെ കണ്ട് ഒന്ന് സംസാരിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോൾ പാവം തോന്നിയിട്ട് കൊടുത്തതാ. ജതിനൊന്ന് മൂളിയതും അവൾ ഡോറ് തുറന്നിറങ്ങി. എന്നാ ശരിയേട്ടാ. അവൾ കാറിനുള്ളിലേക്ക് നോക്കി പറഞ്ഞു. ഞാനൊരു ക്രിമിനൽ ലോയർ ആയിരുന്നു എന്ന് ഹിമ മറക്കണ്ട. ചില കള്ളങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. അതിപ്പോൾ അതുല്യയുടെ കാര്യത്തിലാണെങ്കിലും രുതിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി. ഒന്നിലെ ഇടപെടാൻ വരുന്നില്ല എന്ന് കരുതി ഞാനൊന്നും അറിയുന്നില്ല എന്ന് കരുതരുത്. അതും പറഞ്ഞ് അവൻ കാറ് മുന്നോട്ടെടുത്തു. എടാ രുതിനെ, നീയും ഹിമയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കഴിക്കാനിരുന്നവനോടായി ചിറ്റ ചോദിച്ചു. ഇല്ലമ്മ. കള്ളം പറയണ്ട, കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. ഒന്നുമില്ലമ്മ. അവൻ മുഴുവൻ കഴിക്കാതെ എഴുന്നേറ്റ് പോയതും ചിറ്റ ദയനീയമായി അതുല്യയെ നോക്കി. സാരില്ല, ഞാൻ ഹിമ ചേച്ചിയോട് സംസാരിക്കാം.
മോള് വാ, ഞാൻ ജ്യൂസ് ഉണ്ടാക്കിത്തരാം. ചിറ്റ അവളെയും കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. നിങ്ങളീ വൈകുന്നേരത്ത് ഇത് എവിടേക്കാ? ഹാളിൽ റെഡിയായിരിക്കുന്ന ജതിനെയും ഷൂടുന്ന ചിഞ്ചുവിനെയും നോക്കി ചോദിച്ചു. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാം. എവിടെയാണെങ്കിലും വേഗം പോയി വരണം, രാത്രിയുള്ള കറക്കമൊന്നും വേണ്ട. ചിറ്റ പറഞ്ഞ് റൂമിലേക്ക് പോയതും ചിഞ്ചുവിൻ്റെ മുഖമൊന്ന് വീർത്തു. ജതിൻ ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി. നിങ്ങളെന്താ ഇത്ര നേരായിട്ടും ഇറങ്ങിയില്ലേ? ഇനി ആരെ കാത്തു നിൽക്കാ? കുറച്ച് കഴിഞ്ഞ് ഹാളിലേക്ക് വന്ന് ചിറ്റ ചോദിച്ചു. അമ്മു ചേച്ചി റെഡിയായിട്ട് വന്നിട്ടില്ല. അവളും വരുന്നുണ്ടോ കൂടെ? അതൊന്നും പറ്റില്ല, നിങ്ങ വേണമെങ്കിൽ പോയിട്ട് വരാൻ നോക്ക്. അതിനല്ലെങ്കിൽ തന്നെ തലകറക്കവും ഛർദിയാ. മാത്രമല്ല ഈ സന്ധ്യാനേരത്തെ ഗർഭിണികൾ പുറത്തിറങ്ങി നടക്കാൻ പാടില്ലാത്തതാ. അമ്മക്കിതെന്താ വെറുതെ ഓരോന്നും പറഞ്ഞ് വന്നോളും മനുഷ്യനെ വേർപ്പിക്കാൻ. അപ്പോഴേക്കും റെഡിയായി അതുല്യയും താഴേക്ക് വന്നിരുന്നു. അവൾ വന്നോട്ടെ, ഞങ്ങൾ സൂക്ഷിച്ചു പോയി സൂക്ഷിച്ചു വന്നോളാം. പറ്റില്ല ജതിനെ. നാത്തൂനെ ഒന്നിങ്ങ് വന്നേ. അമ്മ കൂടി വന്ന് ചിറ്റയെ സപ്പോർട്ട് ചെയ്തതും ജതിനാകെ ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവളെ നന്നായിട്ട് നോക്കാന്ന്. അവൾക്കില്ലാത്ത കുഴപ്പമാണോ നിങ്ങൾക്ക്? ഞങ്ങൾക്ക് കുഴപ്പം കാണും, കാരണം ഞങ്ങളെ അമ്മമാരാ. നിങ്ങ രണ്ടുപേരും കൂടി വേണമെങ്കിൽ പോയിട്ട് വാ, അമ്മൂനെ പറഞ്ഞയക്കാൻ പറ്റില്ല. അത് കേട്ടതും ചേട്ടനും അനിയത്തിയും ചവിട്ടിത്തുള്ളി അവരവരുടെ റൂമിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അതുല്യ റൂമിലേക്ക് വരുമ്പോൾ ജതിൻ ബെഡിൽ കമഴ്ന്നു കിടക്കുന്നുണ്ട്. ജതിനെ കുറച്ച് സമാധാനം തരുമോ അതുല്യ? ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ എന്താ ഏട്ടാ ഉണ്ടായേ? ഒന്നും ഉണ്ടായില്ലേ? നിന്റെ ഭർത്താവായ എനിക്ക് നിന്നെ പുറത്തു കൊണ്ടുപോകാൻ മറ്റുള്ളവരുടെ അനുവാദം വേണോ? ഇത്രയും കാലം നീ എൻ്റെ കൂടെ തന്നെയല്ലേ പുറത്തു പോയിരുന്നത്. അപ്പോൾ ഇല്ലാത്ത പ്രശ്നമാണല്ലോ ഇപ്പോൾ. കുഞ്ഞുള്ളോണ്ടല്ലേ ജതിനെ? ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ, അപ്പോൾ ഇത് ജനിച്ചു കഴിഞ്ഞാൽ എന്നെ ഒട്ടും വേണ്ടാതാവും. നിങ്ങളിത് എന്തൊക്കെയാ ഈ പറയുന്നത് ജതിനെ? ദേ വെറുതെ ദേഷ്യപ്പെടാതെ. നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ എനിക്കിപ്പോൾ അറിയണം. വരാം. എന്നാ വാ. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ ചിഞ്ചുവിൻ്റെ റൂമിലേക്ക് നടന്നു. അമ്മയും ചിറ്റയും ഹാളിലിരിക്കുന്നുണ്ട്. അതുല്യയുടെ പിന്നാലെ ഇറങ്ങി വരുന്ന ആങ്ങളയുടെയും പെങ്ങളുടെയും മുഖത്ത് ഒരു വിജയീഭാവമുണ്ട്. അധികം ഇരുട്ടാവാനൊന്നും നിൽക്കരുത്, അമ്മമ്മോട് നിർബന്ധിച്ചുകൊണ്ട് മാത്ര മൂന്ന് പേരെയും വിട്ടയക്കുന്ന തന്നെ. ചിറ്റ പറഞ്ഞതും ജതിൻ്റെയും ചിഞ്ചുവിൻ്റെയും മുഖത്ത് നിറഞ്ഞ പുച്ഛം. മൂന്ന് പേരും പുറത്തേക്കിറങ്ങി. ഏട്ടാ കാറ് ഞാനെടുക്കട്ടെ പ്ലീസ്? ചിഞ്ചു അപേക്ഷിച്ചതും ജതിൻ്റെ മുഖം മാറി. അവൻ്റെ ജീവനാണല്ലോ കാറ്. പ്ലീസ് ഏട്ടാ, കുറേ ദിവസമായില്ലേ ഞാനൊന്ന് ഓടിച്ചിട്ട്. വീണ്ടും അപേക്ഷ തന്നെയാണ്. അതോടെ അവൻ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കീ കൊടുത്തു. ചിഞ്ചു ഡ്രൈവിംഗ് സീറ്റിലും ജതിൻ കോ ഡ്രൈവർ സീറ്റിലും അതുല്യ ബാക്കിലുമായി കയറി.
ഇവളാണോ കാർ ഓടിക്കുന്നത്? ഏയ് അതൊന്നും വേണ്ട, ഇറങ്ങടി കാറിന്ന്. പുറത്തേക്ക് വന്ന് ചിറ്റ പറഞ്ഞു. അമ്മക്കിതെന്താ കുറെ നേരായല്ലോ ഓരോന്നും പറഞ്ഞ് ചൊറിയുന്നു. ഈ കാർ ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്നൊന്നുമല്ലല്ലോ. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് വണ്ടി മുന്നോട്ടെടുത്തതും ഉമ്മറത്ത് വച്ചിരിക്കുന്ന ചെടിച്ചട്ടിക്ക് മേലെയാണ് കയറ്റിയത്. കാറിൽ നിന്ന് ഇറങ്ങടി അസ്തേ. ചിറ്റയുടെ ശബ്ദം ഉയർന്നു. ഒന്ന് പോയതല്ലേ. അവൾ കാറ് റിവേഴ്സ് എടുത്ത് വീണ്ടും മുന്നോട്ടെടുത്തു. ഗേറ്റ് കടന്ന് പോകുന്ന കാറ് നോക്കി ചിറ്റ നെഞ്ചിൽ കൈവച്ചു. തുടരും.